ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്കും എനിക്കൊരു പത്തൊമ്പത് സബ്സ്ക്രൈബ് പുതിയ സബ്സ്ക്രൈബിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ സന്തോഷം, എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. വളരെ നന്ദിയുണ്ട്. കാരണം എൻ്റെ കഥ കേട്ടിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ എനിക്ക് വേണം. നിങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ ഇനി പറയാൻ പോണത് വെച്ചാൽ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് അഞ്ച് വർഷം ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിക്കായിട്ടോ. അവർ മ ഞങ്ങൾ ഞാനും എൻ്റെ മക്കളും ഞങ്ങൾ താമസിച്ചിരുന്നത് തമിഴ്നാട്ടിലാണ്. ഇവർ മരണപ്പെട്ടിട്ടൊരു അഞ്ച് മാസം വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ പാലക്കാട് പത്തിരിപ്പാല അവിടെയാണ് കേട്ടോ എൻ്റെ വീട്. അപ്പം ഞാനങ്ങനെ ഇങ്ങോട്ട് നാട്ടിൽ വന്നിട്ട് ഇപ്പം അഞ്ച് വർഷമായി. ഈ അഞ്ച് വർഷമായിട്ട് എൻ്റെ ഉമ്മാൻ്റെ കൂടെയാണ്, തറവാട്ടിലാണ് താമസം. അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഫാമിലി എന്ന് വെച്ചാൽ ഒരു വലിയ ഫാമിലിയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് മക്കളായിട്ട് ജീവിക്കുന്നത്. ഒരു മരിക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് മൂത്ത ആൾക്ക് ഒൻപത് വയസ്സും രണ്ടാമത്തെ ആൾക്ക് അഞ്ച് വയസ്സായിരുന്നു പ്രായം കേട്ടോ. രണ്ട് ആൺകുട്ടികളാണ്. അങ്ങനെയായിരുന്നു പ്രായം. പെട്ടെന്നുള്ള മരണം ഞങ്ങളെ ഒരുപാട് തളർത്തി. പിന്നെ എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കുക, ഇനി എന്താ ചെയ്യുക, അങ്ങനത്തെയൊക്കെ ഒരു പകച്ചു നിന്നൊരു നിമിഷമാണ് കേട്ടോ. ഇന്നും ആ ഒരു ഷോക്ക് എൻ്റെ മൈൻഡിൽ നിന്ന് പോയിട്ടില്ല. കാരണം ഇന്നും അവരിനെ മറക്കാനോ അല്ലെങ്കിൽ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നുള്ള ആ ഒരു ഇത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ പേടി ഇരുന്നിട്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ മക്കൾ മക്കൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കുന്നത്. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതും. ഒരു വരുമാന മാർഗ്ഗമാകണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കഥകൾ. എങ്ങനെ പറയണമെന്നൊക്കെ അറിയില്ല, എനിക്കറിയണ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു പ്ര ഒരു കാര്യം പറയാനുണ്ട്. ഒരു വർഷത്തിൻ്റെ മേലെ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇത്രയായിട്ടും എനിക്കൊരു അഞ്ഞൂറ് സബ്സ്ക്രൈബൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയും മിനിഞ്ഞാന്നും എന്നെ രണ്ട് ദിവസം കൊണ്ട് ഇപ്പം എനിക്ക് അഞ്ഞൂറായിട്ടോ സബ്സ്ക്രൈബ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇത് അഞ്ഞൂറിൽ നിന്നും ആയിരത്തിലേക്ക് പോകണം. അഞ്ഞൂറ് എന്നുള്ള കടമ്പയാണ് കടന്നിട്ടുള്ളൂ. ഇനി ഒരു ആയിരം സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ആകണം. ആയിരം ആയാൽ പോരാ, പക്ഷെ ആയിരം സബ്സ്ക്രൈബെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് ആക്കി എടുക്കണം എന്നുണ്ട്. നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബുമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.